ഏയ് എന്താണ് ശശി നീ ആലോചിക്കണ്?
താനെവിടെ നീ കറിവേപ്പിലായിട്ട്?
ഇത് വീട്ടിലേക്ക് ആവശ്യത്തിനുണ്ടാ. നീ എന്നിട്ട് ആലോചിക്കണ്?
ഒന്നുമില്ല മാമാ, കയ്യിൽ പത്തിന്റെ പൈസ ഇല്ല. ഇന്ന് ഞായറാഴ്ചയല്ലേ.
നീ ഇപ്പൊ എന്നോടെ വിഷമം പറയണ? എൻ്റെ വല്ല പൈസ ഉണ്ടാ?
എന്താ ചെയ്യാ മാമ, ഞായറാഴ്ച ഒന്ന് ചൂടാക്കാൻ.
നീ പറഞ്ഞപ്പോളേ എനിക്കൊരു തോന്നല്. വഴിയുണ്ടാ, നീ ഇങ്ങോട്ട് വന്നേ, അതിനുള്ള വഴിയൊക്കെ ഞാൻ ശരിയാക്കിത്തരാം.
എന്താ മാവാ, എന്തൊക്കെ വഴി.
ഒരു ചായ.
ആർക്കാ മധുരമില്ലാത്ത ചോദിച്ചു?
അതിങ്ങോട്ട് തന്നോ.
എന്നാ പിടിച്ചോ, ദേ മധുരമുള്ളത്.
എടാ Purushu, ഒരു ചായ എടുക്കറാ. പറഞ്ഞേട്ടില്ലേ, ചായ എടുക്കറാ.
അതേ, ഇത് നനക്ക് തല്ലി പൊളിക്കാനുള്ളതല്ല, ഞാൻ കാശ് കൊടുത്ത് മേടിച്ചിട്ടില്ലാട്ടാ.
അതേ എന്താ കൊടുത്തോ?
അതെയാ,
എന്താ ചെയ്യാന്നറിയാൻ പറ്റില്ലാട്ടാ.
ചായ വേണ്ടോ, പാലും വെള്ളണ്ടോ?
നനക്ക് ചായ വേണ്ട, പാല് വേണ്ട വേണ്ട, എവിടെയെങ്കിലും ഒന്ന് തീരുമാനിക്ക്.
തീരുമാനിച്ചോട്, എനിക്ക് അൽഫാം മതി.
ഇതിനെ കൊണ്ട് വലിയ ശല്യമായല്ലോ. ഇവിടെ അൽഫാമില്ല കിൽഫാമില്ല, എനിക്ക് പോയി എവിടുന്ന്?
എന്താണ് അൽഫാമില്ലാണ്ട് ആരോടെ കട നടത്താൻ പറഞ്ഞ ഇവിടെ? അന്നേരം അഞ്ഞൂറ് രൂപ കിട്ടിയാ. തായോ തായോ എന്നടാ നീ തരില്ലടാ, നിന്റെ കടയും കത്തിക്കൂടാ.
ഡാടാ ശശി, മാറി മാറിയേ. പുരുഷ ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്തടാ. നീ ഒന്നും മിണ്ടാണെന്നേ.
വലിയ പുലുവാലായില്ലത്, ഓരോ മാരണങ്ങൾ വന്ന് കേറും. ന്നേ.
തലയ്ക്ക് സുഖമില്ലേച്ചി എന്താ ചെയ്യല്ലേ?
നീ ചായയുടെ പൈസ പിടിച്ചേ.
ആ
താത്ത് പിടിച്ചേ.
ഉം.
ഇപ്പൊ എങ്ങനെയുണ്ടടാ? ചെറിയൊരു ബുദ്ധി, അഞ്ഞൂറ് ബുദ്ധിയില്ലേ?
ഇന്നത്തെ കാര്യം ഉഷാറായി.
അതാണ് മാമന്റെ ബുദ്ധി, മനസ്സിലായ?
എനിക്കടാ.
ഏ
അയാളെ പറ്റിച്ചിട്ട് രണ്ടുപേരും ഇവിടെ വന്നിരിക്കുക.
ആരാ മനസ്സിലായില്ല.
ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ആരാണെന്ന് അറിയണോ അല്ലേ നിനക്ക്? ഒരു പോലീസുകാരനോട് അവന്റെ കളി. നിങ്ങൾ സ്ഥിരം ഉടായ്പിന്റെ ആൾക്കാരാണെന്ന് അറിയാം. സ്റ്റേഷനിൽ പരാതി കിട്ടിയിട്ടാ ഞാൻ ഇവിടെ വന്നത്. ആ പൈസ ഇങ്ങോട്ട് തന്നെ.
എന്താ കൊടുത്തോ?
നാളെ രാവിലെ പത്ത് മണിക്ക് രണ്ടുപേരും സ്റ്റേഷനിലേക്ക് വരണം. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം. മനസ്സിലായില്ല?
കഷ്ടപ്പെട്ട് കിട്ടിയ അഞ്ഞൂറും പോയില്ലടാ. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ?
തനിക്ക് ഇന്നത്തെ കാര്യം, നാളെ അവിടെ ചെന്നാൽ എന്തൊക്കെ ഉണ്ടാവണാണാവോ? എനിക്കത് ആലോചിച്ചിട്ട് ടെൻഷൻ എടുത്തിട്ട് വയ്യ.
ഹും.
മണ്ടന്മാര്. ഞാൻ പോലീസാണെന്ന് പറഞ്ഞപ്പോ അവര് വിശ്വസിച്ചു. എന്നെ കണ്ട ആർക്കെങ്കിലും തോന്നുമോ ഞാൻ പോലീസാണെന്ന്? മനോജേ, അത് ഞാണ്ടാ ഞാൻ അഞ്ഞൂറ് സെറ്റപ്പ് ആയിട്ടാ. കാര്യങ്ങൾ നോക്കിക്കോ, ഞാനതാ വരണ്ടേ.